ഹലോ ഗൈസ്, AJ Machan seventy സെവനിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇത്ര നാളും നമ്മുടെ വീഡിയോ ഇടാത്തതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ camera കരക്ക് കൊണ്ടുപോയിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ അതിന്റെ പ്രശ്നത്തിലാണ് വീഡിയോ ഇടാത്തത്. അപ്പോൾ ഇന്ന് ആ camera കിട്ടി. camera കൊണ്ടാണ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത് ഗൈസ്. അപ്പോൾ നമുക്കിന്ന് ചില വ്യത്യസ്തമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കാം. നിങ്ങൾക്ക് ലക്ഷദ്വീപിലെ പല ചോദ്യവും എന്നോട് ചോദിക്കാവുന്നതാണ്. പിന്നെ ഈ വീഡിയോ ഇടാൻ കാരണം നമുക്ക് ഒരു സബ്സ്ക്രൈബ് ചെയ്താൽ നമുക്കിപ്പോൾ നാൽപ്പത് സബ്സ്ക്രൈബേഴ്സ് ആവും. അപ്പോൾ അത് ആരാരും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്ത് ആ നാൽപ്പത് സബ്സ്ക്രൈബേഴ്സും ആക്കി തരുക. നിങ്ങളുടെ കയ്യിലാണ് എന്റെ സപ്പോർട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ എനിക്ക് ഉയർന്ന നിലയിലേക്ക് പോകാൻ പറ്റത്തുള്ളൂ ഗൈസ്. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ അവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം guys. Subscribe and like and share and comment. എല്ലാം കണ്ടിച്ചു കൊടുക്കുക.